ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ലഞ്ച് ബോക്സ് വിശേഷമാണ് കേട്ടോ. അപ്പൊ നമുക്ക് ലഞ്ച് ബോക്സ് വിശേഷത്തിൽ ലഞ്ച് ബോക്സ് വിശേഷം എന്ന് പറഞ്ഞാൽ ചോറ്, രസം, തോരൻ, മുട്ട, ചമ്മന്തി, പിന്നെ അച്ചാർ കേട്ടോ. അപ്പൊ നമുക്ക് ഇടാം.
വരൂ കൂട്ടുകാരെ, ഒന്നിച്ച് ഞങ്ങൾക്ക് പോകാം, ഒന്നിച്ച് ഞങ്ങൾക്ക് പോകാം.
ഇനി അടുത്തത് തോരനാണ് കേട്ടോ. തോരൻ ഈ സൈഡിൽ ഇത്തിരി വെച്ച് കൊടുക്കണേ. ഇനി അടുത്തത് ഇത് ഇത്രയാണ് എൻ്റെ തോരൻ. ഇനി അടുത്തത് രസം. അതിനുശേഷം മുട്ട വെക്കണം കേട്ടോ. ഇത്തിരി മുട്ട എടുത്താൽ മതി കേട്ടോ. എനിക്ക് ഇത്തിരി ചെറിയൊരു മുട്ട അതൊക്കെ ഞാൻ ഇതിൽ വെച്ച് കൊടുക്കാം. അച്ചാർ വെക്കാൻ മറന്നു കേട്ടോ. അച്ചാർ ഞാൻ കൂടുതൽ കഴിക്കില്ല. അച്ചാർ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ് കേട്ടോ.
ഏതാണ് കൊടുക്കണത്?
വിത്ത് സൈഡിൽ വെച്ച് കൊടുക്കാം.
അച്ചാറില്ലേ? അച്ചാർ ഇഷ്ടമായി.
അതിനുശേഷം രസം വേറൊരു ബോളാണ് കേട്ടോ ഞാൻ വെച്ചത്. ചൂടായതുകൊണ്ട് തറ വയ്ക്കണേ കേട്ടോ. നല്ല ചൂടാണ് കേട്ടോ.
അപ്പം എന്താ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് പേക്ക് ചെയ്യണം. ഒന്ന് പതുക്കെ ഒന്ന് തേർത്തി വെച്ചെടുക്കണം. ഇനി അടുത്ത ടവലാണ്. ഇത് കമരാനുള്ള സാധ്യത ഉണ്ട്, അതാണ് ഞാൻ നല്ല ഇറക്കി വെക്കുന്നത്. ഇനി അടുത്ത സ്നാക്സ് വിശേഷമുണ്ട് കാണിക്കട്ടെ. നമുക്കിത് ഫസ്റ്റ് ഇതിൽ വെക്കാം കേട്ടോ, കുറച്ച് വെക്കാം. അപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത നമുക്ക് സ്നാക്സിൻ്റെ ഇതാണ് കേട്ടോ. സ്നാക്സ് ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബിസ്ക്കറ്റും ഇതുമായിരുന്നു കേട്ടോ. ഇതിൻ്റെ പേരറിഞ്ഞൂടാ, അറിയാന്നുള്ളവർ താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പം ഇത് നമുക്കെടുത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. വെള്ളവും കൂടെ നല്ല ഇറുക്കി അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ കമരാൻ സാധ്യതയുണ്ട്. ഈ കറി വെള്ളം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് നല്ല പേടിയാണ് കേട്ടോ, കമന്നാലോ എന്നുള്ള കൊണ്ട്. അപ്പം നമുക്ക് അടച്ച് വെച്ചെടുക്കാം കേട്ടോ, നല്ല ഇറുക്കി അടച്ച് വെച്ചെടുക്കാം. അപ്പം ഞാൻ ലഞ്ച് ബാഗ് എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഹലോ ഗൈസ്, അപ്പോൾ ഓട്ടോ വന്നിട്ടുണ്ട്, ഞാൻ പോവുകയാണ്. Bye bye.